നമസ്കാരം, ഇതാണ് നാണി മെമ്മോറിയൽ ഹോസ്പിറ്റൽ. ഏതാണ്ട് ഈ ഭാഗത്തായിട്ടാണ് jayan സാറിൻ്റെ വീട് നിന്നിരുന്നത്. ഈ കാറ് കിടക്കുന്നതിൻ്റെ ഇപ്പുറത്തായിട്ടാണ് വീട് നിന്നിരുന്നത്. ഇപ്പോൾ ഈ പ്രതിമ ഈ നിങ്ങൾ ഈ കണ്ട പോലെ അവിടെയാണ് പ്രതിമ. അതിൻ്റെ അപ്പുറത്ത് വർഷങ്ങളായിട്ട് നിന്നിരുന്ന ഒരു മരമാണ്. അതിൻ്റെ അപ്പുറത്തൊരു മരം, ആ മരം ഇപ്പോൾ മുറിച്ച് നീക്കിയിരിക്കുകയാണ്. പിന്നെ നമ്മളിവിടെ പരിപാടിക്ക് വന്നപ്പോൾ അവർ പറയുന്നത് ഇനി jayan ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ അനുമതി ഇല്ലാണ്ട് ഈ പ്രതിമയുടെ അവിടെ ഒന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് പറയണത്. അപ്പോൾ അതിൽ നിന്ന് ഇപ്പോൾ എനിക്ക് എൻ്റെ ഒരു ബുദ്ധിക്ക് മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ആദ്യം jayan സാറിൻ്റെ വീട് പോയി, വീട് സംരക്ഷിക്കും എന്നാണ് ഈ ഹോസ്പിറ്റൽ അധികാരികൾ ആദ്യം പറഞ്ഞിരുന്നത്. വീടിനൊരു കേടും വരില്ല, വീട് ഞങ്ങൾ യഥാവിധി സംരക്ഷിക്കുന്നതാണ് പറഞ്ഞിരുന്നത്. അതിൽ നിന്ന് പോയി ആ സംരക്ഷണമൊക്കെ പോയി വീട് ഒരു രാത്രിയുടെ മറവിൽ ഒരു ഇഷ്ടിക പോലും ഇവിടെ ബാക്കിയില്ലാണ്ട് അത് പൊളിച്ച് നീക്കപ്പെട്ടു. അതേപോലെ അവിടെ അടുത്ത് നിന്നിരുന്ന ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് നിന്നിരുന്ന വലിയൊരു മരമാണ്, അത് വളരെ കാലങ്ങൾ പഴക്കമുള്ളൊരു മരമാണ്. ആ മരവും ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്, അതിപ്പോൾ വെട്ടി താ താഴ്ത്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പറഞ്ഞതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആൾ കൂടുന്നത് കുറയ്ക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ്. അതായത് ആൾ വരുന്നത് കുറച്ച് കഴിഞ്ഞാൽ ഈ മരം പോയ പോലെ ഈ വീട് പോയ പോലെ കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഹോസ്പിറ്റലിൻ്റെ ഉദ്ഘാടനത്തോട് അടുപ്പി അടുപ്പിച്ച് ഇതിൻ്റെ അപ്പുറത്തൊരു ഗേറ്റ് വരും, ഇപ്പുറത്തൊരു ഗേറ്റ് വരും. അപ്പോൾ അതിനൊരു തടസ്സമായിട്ട് ഈ മരമോ jayan സാറിൻ്റെ പ്രതിമയോ മുന്നേ വീടും കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു തീരുമാനത്തിൻ്റെ ഒരു ഒരു കാര്യങ്ങളാണ് ഇപ്പോൾ അവർ പറയുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇത്രയും കാലങ്ങൾക്ക് ശേഷം ഇതേവരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ നവംബർ പതിനാറാം തീയതി എല്ലാ ഗ്രൂപ്പുകാരും വന്നിട്ട് ഇവിടെ പരിപാടികൾ നടത്തുന്നതാണ്. പക്ഷേ ഈ പ്രാവശ്യം ഇപ്പോൾ ഇത് കണ്ടപ്പോൾ ഇവിടുത്തെ തിരക്ക് കുറയ്ക്കാനും ആ വഴി jayan ആരാധകരിൽ നിന്ന് ശ്രദ്ധ ഈ ഈ പ്രതിമയിൽ നിന്ന് അകറ്റി നിർത്തിക്കൊണ്ട് ആ സമയത്ത് ഈ ഈ വീട് പോയ പോലെ ഈ പ്രതിമ അതേപോലെ ഈ കാര്യങ്ങളൊക്കെ ഇവിടുന്ന് തുടച്ച് നീക്കപ്പെടാനുള്ള ഒരു ഗൂഢമായിട്ടുള്ള ഒരു ആലോചനയാണ്, തന്ത്രമാണെന്നാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായം.